മാത്രം അതുണ്ടാവും കേട്ടോ. പുരേ പോയി കാലിയറെ മുക്കറിനെയൊക്കെ വിളിച്ച് ഒരു ചായയെല്ലാം കുടിച്ച് ഇന്ന് ഉപ്പാൻ്റെ ആണ്ട ഒന്ന് ദ്വാരക്കണം എന്ന് പറയുന്നൊരു സ്ഥിതി മക്കൾക്കുണ്ടാകണം. ഇന്ന് അതെല്ലാം പോയല്ലോ. നോട്ടീസ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യാം. ഒരു നോട്ടീസിന്റെ ഒന്നാമത്തെ ലഫ്ത് നിങ്ങൾക്കാണ് ആദ്യത്തെ വാക്ക്. ഇന്നലെ വില്യാപ്പള്ളി സപ്ലൈ ചെയ്ത നോട്ടീസാണ്. ഇങ്ങനത്തെ മനുഷ്യന്മാർക്ക് നമ്മുടെ നാടെല്ലാം പഠിച്ചവന് നബിദിനം അനിസ്ലാമികം, അത് നമുക്ക് വേണ്ട. റഹ്മത്തുല്ലിൽ ആലമീനായ റസൂലുള്ള ജനിച്ച ദിവസം ലോക മുസ്ലിമീങ്ങൾ അതൊരു ഹുർമത്തായി ബഹുമാനിച്ച് കൊണ്ടാടുമ്പോൾ ഒരു മാപ്പിളപ്പേരുള്ള ആളുകളായി നോട്ടീസത്തെ വിതരണം ചെയ്യും. നമ്മളെ നാട്ടിൽ നബിദിനം അനിസ്ലാമികം, അത് നമുക്ക് വേണ്ട. അത് ചെയ്യുന്നവര് ഇസ്ലാമിന്റെ മക്കൾക്ക് അത് പറ്റൂല. അപ്പൊ നമ്മളൊന്നും ഇസ്ലാമിന്റെ മക്കളല്ല. ഏതായാലും അള്ളാഹുത്ത് നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. ഒന്നാമത്തെ സന്തോഷം അതാ, മക്കള് നന്നാകുക, മക്കള് നന്നാകുക, മക്കള് നന്നാകുക. രണ്ടാമത്തതോ വായക്കൂന ഖുലത്താഹു സുലഹാ, വായക്കൂന ഖുലത്താഹു സുലഹാ. ഒരു മനുഷ്യന്റെ കൂട്ടുകാരൻ നന്നായി, കൂട്ടുകാർ നന്നായ റെഡി ഓൻ നന്നാവും. ചന്ദനം ചാരിയാൽ ചന്ദനം വാസനിക്കും, ആല ചാരിയാൽ ചാണകം വാസന പഴമൊഴിയില്ല. അത് വളരെ പരമാർത്ഥമാണ്. നല്ലോന്റെ കൂടെ കൂടിയാൽ എന്റെ മോൻ നന്നാവും, അബദ്ധപ്പെട്ടോന്റെ കൂടെ കൂടിയാൽ എന്റെ മോൻ അബദ്ധപ്പെടും, ഉറപ്പാ. നമ്മളെ കുഞ്ഞങ്കാരൻ പോലൊന്നും അല്ല ഇപ്പൊ. ഇപ്പൊ ലേശൊരു വിദ്യാഭ്യാസമൊക്കെ വേണം. ഒരു ഫോണിന്റെ ബില്ല് വന്നാൽ വായിക്കണ ലേസർക്ക് എനിക്ക് തിരിയണം. ഒരു കറണ്ടിന്റെ ബില്ല് വന്നാൽ റെഡിക്കോ എനിക്ക് തിരിയണിക്ക് കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസം എഴുത്തും വായനയൊക്കെ അറിയണം. മുമ്പത്തെ കാലം പോലൊന്നും അല്ലിപ്പോ. ആയിക്കോട്ടെ, കുറച്ചൊക്കെ പഠിപ്പിച്ചോ. എന്നാ ഉമ്മയുപ്പയും ചിന്തിക്കണം. എൻ്റെ മോൻ ലോഡ്ജ് താമസിച്ച് പഠിക്കുമ്പോ, എൻ്റെ മോള് ലോഡ്ജ് താമസിച്ച് പഠിക്കുമ്പോ ഒരു അന്യ പുരുഷനുമായിട്ട് എൻ്റെ മോള് ഒരു ലോകിയാകുന്നുണ്ടോ? എൻ്റെ മോൻ റഷ്യന്ന് പഠിക്കുമ്പോ ഏതെങ്കിലും ഒരു അന്യ പെണ്ണുമായിട്ട് എൻ്റെ മോൻ കൂടുതൽ പ്രേമത്തിലാകുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു ബാധ്യത രക്ഷിതാക്കൾക്ക്, ചിന്തിക്കേണ്ട ഒരു ബാധ്യത രക്ഷിതാക്കൾക്ക്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയ മുർസലുകളെയും അള്ളാഹു ദുനിയവിലെ കാക്കുന്നതിന്റെ മുമ്പ് അവരുമായി കറാറ് എഴുതി ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്, ഞങ്ങളാക്ക നബിയായി. പക്ഷെ സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹു. ഇവിടെ അവസാനം മുഹമ്മദ് നബി എന്ന പേരായി ഞാൻ ഒരാളയക്കുന്നു. അയാൾ അയച്ചാൽ പിന്നെ ഞാൾ മൂസാ നബിൻ്റെ ആളാ, ഞാൾ ഈസാ നബിൻ്റെ ആളാ, ഞാൾ നല്ലോരാ, ആ പോലീസെല്ലാം നാട് നിർത്തിയിട്ട് ലതൂമിനുന്ന ബിഹി, നിങ്ങൾ മുഹമ്മദ് നബി കൊണ്ട് വിശ്വസിക്കുമോ? വലതൻസുറുന്നഹു, നിങ്ങൾ ആ നബിക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുമോ? മറുപടി പറയിപ്പിച്ച് അഖർത്തും, ഖുർആൻ അഖർത്തും, നിങ്ങൾ സമ്മതിച്ചോ, നിങ്ങൾ സമ്മതിച്ചോ? ഖാലു അഖറന, നമ്മൾ സമ്മതിച്ചു. അങ്ങനെ കണ്ടീഷനായി സമ്മതിപ്പിച്ചിട്ട് മാത്രമേ ഇവിടെ അള്ളാഹു തന്നെ നബിമാരയച്ചിട്ടുള്ളൂ. ആ റസൂല് വന്നപ്പം റസൂലിനെ കൊണ്ട് അംഗീകരിച്ചോളൂ. ലൗകാന മൂസ ഹയ്യൻ ലമാ വസിയഹു ഇല്ല ഇത്തിബാഇ. മൂസാ നബി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അല്ലാതെ മൂസാ നബിക്ക് പറ്റൂല. മൂസാ നബി അള്ളാഹിന്റെ റസൂലാ, ഈസാ നബി അള്ളാഹിന്റെ റസൂലാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ റസൂലാ. ആ മുഹമ്മദ് നബിയായി പറഞ്ഞു ലൗകാന മൂസ ഹയ്യൻ ലമാ വസിയഹു ഇല്ല ഇത്തിബാഇ. മൂസാ നബി എന്നുണ്ടെങ്കിൽ ഞാൻ നബിയാന്നുള്ള പോലെ അവർക്ക് ഇനി പറ്റൂല. ഞാൻ നബിയായിട്ട് വന്നാൽ എന്നോട് തുടർന്നോളൂ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ആയിരിക്കണം. അപ്പൊ ക്രിസ്ത്യാനികൾക്കുള്ള ഈ വിശ്വാസത്തിലൊക്കെ വളരെയധികം അപാകതകളുണ്ടടോ. നീ പഠിപ്പിച്ച് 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 വലിയ ആളാക്കിയിട്ട് നിന്റെ മോനെ ഉത്തരവാദിത്തം ഡോക്ടറൊക്കെ ആയിട്ട് ഓ കല്യാണം കഴിഞ്ഞ ക്രിസ്ത്യൻസ് കുട്ടീനെയാണെങ്കിൽ ഇതെന്തൊരു പരാജയമാണ് പടച്ചവനെ. ഇതിനേക്കാൾ വലിയ പരാജയം മറ്റെന്താണ് ഇവനിക്ക് വരാനുള്ളത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദ ഇതുവരെ വിശ്വാസമില്ലാതെ ഒരു എം ഡി വരെ പഠിച്ച് ഇതുവരെ റസൂലിനെ കൊണ്ട് വിശ്വാസമില്ലാത്ത ഒരു പെണ്ണിനെ ഇവൻ കല്യാണം കേൾക്കുന്ന ഒരു ദുരവസ്ഥ വരികയാണെങ്കിൽ എന്തുകൊണ്ട് സംഭവിച്ചു ഇത്? എന്തുകൊണ്ട് സംഭവിച്ചു? ഒരു മൂമിനായ മനുഷ്യന് കിട്ടേണ്ടത് നാല് ഭാഗ്യമാണ്. ഒന്നാമത്തെ ഭാഗ്യം അയ്യക്കൂൻ ഔലാദുഹു സുലഹ, മക്കൾ നന്നാകണം. രണ്ടാമത് കൂടിപ്പെടുന്നവർ നന്നാകണം. അതുകൊണ്ട് ഉമ്മമാരെ ഉപ്പമാരെ ചിന്തിക്കണേ. എൻ്റെ കുട്ടി എം ജെ സ്കൂൾ പഠിക്കുമ്പോൾ, അതിൻ്റെ അപ്പുറമുള്ള പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ മോൾ ഏതെങ്കിലും ഒരുത്തനായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ, രോഗിയാകുന്നുണ്ടോ, പ്രേമക്കത്തുണ്ടോ, മൊബൈൽ ഫോണോട് ഇങ്ങനെ കളിക്കുന്നുണ്ടോ? ഇതൊക്കെ ചിന്തിക്കാതിരുന്നാൽ എല്ലാ വീട്ടിൻ്റെയും സ്ഥിതി വളരെ അപകടത്തിലാണ്. ഭാവിയിൽ വളരെ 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 അപകടത്തിലാണ്. അല്ലാഹു തആല നമ്മളെയും മക്കളെയും മക്കളെ കൂട്ടുകാരെയും ഒക്കെ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. രണ്ടാമത്തെ ഭാഗ്യം അതാണ്, കൂടിപ്പെടുന്നവരെ നന്നാണ്, കൂടിപ്പെടുന്നവരെ നന്നാകണം.
ഇവിടെ കഴിഞ്ഞു പോയ നല്ലോലിക്കൊക്ക നല്ലോലുമായിട്ട് ബന്ധാ. ഉദാഹരണം തട്ടാങ്കുനി മൊയ്തൂക്ക, അള്ളാഹു തലാൽക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. മുസ്ലിയാക്കന്മാരോട് എന്തോ ഒരു മതിപ്പ്, ഒരു പഠിക്കാനുള്ള ബാധക എന്തായാലും മുപ്പര് കേൾക്കും, റെഡിക്ക് കേൾക്കും. ഒരു ദിവസം വില്യാപ്പള്ളി അച്ചപ്പം മുഖത്തിന് ബാധ കേട്ടു. ഞാൻ അന്ന് ഖദാഫിലഹൽ മുഅ്മിനൂൻ എന്ന സൂറത്തിന്റെ അവസാനം ഓതി മാനവെക്കുമായിരുന്നു. പിറ്റേന്ന് എന്നോട് പറയാ, നിങ്ങൾ ഇന്നലെ പറഞ്ഞ ബാധ ഒരു കരിങ്കലിനോടാ പറഞ്ഞെങ്കിൽ പൊട്ടി അങ്ങ് തെറിച്ചു പോയി. അത്ര ഒരു ചലണ്ടാക്കാൻ പറ്റുന്നൊരു വാക്കാ ഇന്നലത്തെ ബാധ. ഒരു മരിച്ചുപോയി. എന്ത് ചെയ്യാം? അപ്പൊ ചിന്തിക്കുന്ന ആള്, ആലിമീങ്ങളെ സ്നേഹിക്കുന്ന ആള്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ.